പഠിക്കുക അലൈഹി ത്രയും ബന്ധമാണ് രാത്രി നബി ഏഴാകാശങ്ങൾ സഞ്ചരിച്ചു അള്ളാഹുവിനെ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി ബൈത്തുൽ മുക്കദ്സ് വഴിയായി മടങ്ങിയെത്തി നേരം പുലർന്ന് തല വെച്ചിട്ട് ആ കൈ വെച്ചിട്ട് ആ അമ്മക്ക് തല വെച്ചിട്ട് ഇങ്ങനെ റേഞ്ച് ഇരിക്കലോ പിന്നെ കുട്ടികളെ കുട്ടികളെടുക്കാൻ അടുക്കള മൂത്ര ഇരിക്കാനാണെങ്കിൽ റേഞ്ച് വേണ്ട പോണ്ട റേഞ്ച് പോകുമ്പോ എന്തേലും ചെല്ലണ്ടിരല്ല അപ്പൊ എല്ലാരും ശ്രദ്ധ റേഞ്ച് സ്വാലിഹീങ്ങളായ ആളുകളെ പഠിക്കുന്നതിന് മൂന്ന് ഗുണാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് അതുപോലെ ആകാനെ രണ്ട് നമുക്ക് മനസ്സിനൊരു ഉറപ്പ് കിട്ടാൻ മൂന്ന് നമ്മുടെ അടുപ്പ് എത്തിയിട്ടില്ല മനസ്സിലാകാനെ അവിടെയാണ് ഞാൻ പറഞ്ഞത് എന്ത് അൽകോധന എല്ലാരും വെള്ളിയാഴ്ച എന്തേ അൽകീമാ അതിൽ മൂന്ന് താരിഖാണുള്ളത് ഒന്ന് ദുൽഖർ എന്ന രാജാവിനെ കുറിച്ച് മറ്റൊന്ന് മോസനബി അലി നബിയും യാത്ര ചെയ്തതിനെ കുറിച്ച് പിന്നതിലുള്ളത് അൽക്കബ്കാർ എന്ന ഈ മാനിനെ സംരക്ഷിക്കാൻ വേണ്ടി യാത്ര ചെയ്ത ചില ഗുഹാവാസികളായ മനുഷ്യന്മാരെ കുറിച്ച് അതുകൊണ്ട് ഇന്ന് ഈമാനാണ് കുറയണത് അമലല്ല അമലിന് ഒരു കുറവുമില്ല പഴയ കാലത്ത് ഇതേമാതിരിക്കൊന്നും പോയിന്നില്ല ഇന്ന് പോകുമ്പോൾ ഒന്നും പഴയ കാലത്ത് ഉമറക്കുറ്റില്ല അതേ സമയത്ത് ഈമാൻ തൂക്കിയാല് പഴയ നമ്മൾക്ക് തൂങ്ങുന്നത് ഈമാൻ തൂങ്ങണമെങ്കിൽ മുത്തുനബി കൽബിലെ ഏക കാരണം സുദ്ദീഖു അക്ബറിനെ പഠിക്കേണ്ടി വരുന്നത് അവിടെയാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും ഇമ്മാള്ള മനുഷ്യൻ മഹാനായ സയ്യുദ്ദീഖു അക്ബർ മീറാജ് കഴിഞ്ഞു കഴിഞ്ഞു മീറാജ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൈ വെച്ചിട്ട് ആ കയ്യമ്മക്ക് വെച്ചിട്ട് ഇങ്ങനെ അതൊരു പ്രതിസന്ധിയാണ് ഏത് പ്രതിസന്ധി ഒരാളെ കാത്തു നിന്നിട്ട് വരുന്നത് വരെയാന്ന് പറഞ്ഞാല് നമുക്ക് പുതിയതായിട്ട് ഒന്നും തുടങ്ങാൻ കഴിയൂല കാരണം എപ്പഴാ നിർത്തേണ്ടി വരാന്ന് അറിയില്ലല്ലോ അങ്ങനെ ഒരു പ്രശ്ന എന്തായാലും ഞാൻ പറയാം പറയാം നമ്മളെല്ലാരും തങ്ങളെപ്പോ വന്നാലും അപ്പൊ നിക്കൂട്ടോ അത് ചെലപ്പോ ബൈക്ക നിക്കും അതുകൊണ്ട് ിഹിങ്ങളെ പഠിക്കുമ്പോൾ മൂന്ന് കാര്യാണ് എന്നാണ് ഞാൻ പറഞ്ഞത് ഒന്ന് അതുപോലെ ആവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുദ്ധിഖുലക്ബർ അലി അള്ളാഹുനെ പഠിച്ചാലാണ് ഇമാൻ കിട്ടുകാല് മിയറാജിന്റെ രാത്രി പിറ്റേ ദിവസം രാവിലെ തലവെച്ചിട്ട് ഇങ്ങനെ വെച്ചുകയാണ് അപ്പൊ അബ്ബുജായി കണ്ടു ലൈനത്തുല്ലാഹി ലോനത്തലൈ വന്നിട്ട് ചോദിച്ചു പിന്നെ അല്ലെ എന്റെ ഇരുത്തം കണ്ടാൽ പുതിയ വിവരം എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ടല്ലോ അല്ല പുതിയ വിവരം ഉണ്ടോ എന്ന് ചോദിച്ചു വിധങ്ങൾ പറഞ്ഞു സല്ലാസ് എന്ത് പറഞ്ഞു എന്താ ചോദിച്ചു ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങണ സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുക്കദ്സിൽ പോയി ബൈത്തുൽ മുക്കദ്സിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്ക് കയറി അള്ളാഹുവിനെ കണ്ട് സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം മസ്ജിദുൽ മസ്ജിദുൽഹറാമ്പിൽ തന്നെ മടങ്ങി എത്തി എന്ന് പറഞ്ഞപ്പോ ആ പൂജയിലൊരു ചിരിയാണ് ചിരിച്ചു എന്ത് ചിരി നമ്മുടെ കുട്ടികളൊക്കെ ആക്കണ ചിരി എന്ന് പറയില്ല ഒരുമായിരി ചിരിച്ചു എന്നിട്ട് അവന്റെ ആൾക്കാരൊക്കെ ഒഴിച്ച് വരിടാ എല്ലാരും ഒരു പുതിയ ഇറങ്ങിയിട്ടുണ്ട് എല്ലാരും വരിക അങ്ങനെ എല്ലാരും വിളിച്ചു വിളിച്ചിരുത്തി പറഞ്ഞു ഇന്നലെ രാത്രി മുഹമ്മദ് വീട്ടിൽ നിന്ന് ഹറാമിൽ വന്നു മസ്ജിദുൽ ഹറാംന്ന് ബൈത്തുൽ മുക്കദ്സിൽ പോയി ബൈത്തുൽ മുക്കദ്സിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്ക് പോയി അള്ളാവിനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് മുനാജാത്തൊക്കെ നടത്തി പോരനെ വൈക്കും മുസാനബിനൊക്കെ കണ്ട് നിസ്കാരം ചുരുക്കി കിട്ടാൻ വേണ്ടി അങ്ങന്നെ പോയി ഇങ്ങോട്ട് തന്നെ വന്ന് അങ്ങനെയൊക്കെ കൂടിയായി നേരം പഴുത്തപ്പോ കിടക്കപ്പായി തന്നെ എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടി അപ്പൊ ചിറിയുടെ ഒച്ച ഇട്ടിട്ട് അത് വഴി ഇങ്ങനെ വന്നു എന്താ അവിടെ പ്രശ്നം അതിലെ അബുജാൻ ചോദിച്ചു ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് ചോദിച്ചു ഇല്ല ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല ആ അപ്പൊ വിവരങ്ങനെ അബുജാല് പറയുമ്പോ ഒന്നുകൂടി ഉഷാറാക്കിട്ട് പറയല്ലോ അപ്പൊ ഒന്നുകൂടി ഉഷാറാക്കിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞേക്കിനി സിദ്ദീഖ് ക്രീ അള്ളാഹുവിന് ഒരു ചോദ്യം ചോദിച്ചു ഇതിന്റെ നബി പറഞ്ഞത് എന്ന് ചോദിച്ചു സല്ലാ വസ്സലം അതില് പറഞ്ഞു ആ പറഞ്ഞ തന്നെയാണ് പറഞ്ഞപ്പോ പറഞ്ഞു എന്നാൽ അബുഅക്രത് വിശ്വസിച്ചിരിക്കുന്നു പറഞ്ഞു അതിന്റെ പേരാണ് ഇമാൻ മുഹമ്മദ് നബി സല്ലാ അല്ലെ വസ്ലമിയോടുള്ള അടങ്ങാത്ത താല്പര്യത്തെയാണ് ഈമാൻ എന്ന് പറയുന്നത് നബി അലൈഹി അല്ലെ ഇല്ലാമിയോട് താല്പര്യം കുറഞ്ഞാൽ പോകും ഇമാൻ പോണ മുഴുവൻ ആൾക്കാരും പരിശോധിച്ചോക്കിയും താല്പര്യം കുറവായിരിക്കും എതിർപ്പ് കൊണ്ടല്ല മുഹമ്മദ് നബിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഓരോ കാര്യവും നോക്കുക ഇസ്ലാം ദീനിനെ എതിർക്കുന്നവർ ഇസ്ലാം ദീനിനെ എതിർക്കുന്നവർ ഇസ്ലാമിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല മുഹമ്മദ് നബിയോടുള്ള എതിർപ്പ് കൊണ്ടാണ് ഖുർആൻ ഖുർആനാണെന്ന വിശ്വാസം വരണമെങ്കിൽ ആദ്യം മുഹമ്മദ് സല്ലഅലിം നബിയാണെന്ന വിശ്വാസം വരണം ഈമാൻ കിടക്കുന്നത് മുഹമ്മദ് നബി വിശ്വാസം വന്നത് മുഹമ്മദ് നബി വിശ്വാസം എപ്പോഴാ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരിക എന്നത് വെച്ച് മുഹമ്മദ് എന്നത് പഠിക്കുമ്പോഴാണ് വിശ്വാസം വരിക ഞാൻ ഈ പറഞ്ഞ നല്ലോണം മനസ്സിലാക്കണേ നബി അല്ലൈസ് ആ തങ്ങൾക്ക് നാല്പത് വയസ്സിന് ശേഷം ജബലൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിൽ വെച്ച് വഹി ലഭിച്ചു വഹി ലഭിച്ചതിന് ശേഷം തന്റെ കുടുംബക്കാരെ അബു കുബൈസ് എന്ന പേരായ മലയുടെ മുകളിലേക്ക് വിളിച്ചു വരുമ്പോ എന്നിട്ട് അവരോട് ചോദിച്ചു ഈ മലയുടെ ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക അബൂകുബെയ്സ് മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ അബൂ കുബൈസ് മല എന്ന് പറഞ്ഞാലേ ഒുമ്രക്ക് പോയ ആൾക്കാർക്ക് അറിയാം നമ്മളെ മലയാളികളൊക്കെ അധികം താമസിക്ക മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ബാത്റൂമിന്റെ അടുത്തുകൂടെ ആ റോഡ് ഞങ്ങൾ പോന്നിട്ട് അവിടെയാണ് മൂന്നാം ബാത്റൂമിന്റെ അടുത്ത് ഒരു പാലസ് ഉണ്ട് കറുത്ത പാൻറും ഷർട്ടും തോക്കൊക്കെ പിടിച്ച ആളുകൾ കാവൽ നിൽക്കുന്ന സ്ഥലം അതാണ് പാലസ് ആ പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ് ആ മലന്റെ ആ തലയാണ് അബൂ കുബേസ് മല അബൂ കുബേസ് എന്ന് പറഞ്ഞാൽ മലയുടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട് ബാക്കിയുള്ളതൊക്കെ കൊട്ടാരാക്കിട്ടുണ്ട് ആ മല കുറച്ചുണ്ട് ഈ മലന്റെ ഒരു ഭാഗത്ത് ആമിനാ ബീവിയുടെ വീട് ഇന്നത് ലൈബ്രറിയാണ് ഇപ്പൊ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുതുക്കി പണിയുന്നുണ്ട് ലൈബ്രറിയാണ് മറ്റൊരു ഭാഗത്ത് ബിന്ദാവൂദ് എന്ന പേരായ ഒരു ബിൽഡിംഗ് ഉണ്ട് ആ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്താണ് അബോക്കർ സുദീഖർ റസി ഉണ്ടായിരുന്നത് ഈ പറയേണ്ടത് ഉടനെ കാരലോലെ ഇവിടെ അത് അവിടക്ക് മനസ്സുകൊണ്ട് അങ്ങനെ പോകണം എന്നാലേ സംഗതി കിട്ടുള്ളൂ നമ്മള് മത്താഫിലേക്ക് കയറണ സ്ഥലണ്ട് മത്താഫ്ക്ക് കയറണേ ആ സ്ഥലത്തിന്റെ വലതു വശം തോഫ് ചെയ്യാൻ വേണ്ടി കേറണേന്റെ വലത് വശത്താണ് പാലസ് ഉള്ളത് രാജാവിന്റെ കൊട്ടാരം പാലസ് പാലസ് നിൽക്കുന്നത് ഒരു മലമ്മേനെ ആ മല കൊറേ ഭാഗം പൊളിച്ചിട്ടുണ്ട് അതിന്റെ അങ്ങേ തലക്കെ മല ബാക്കി നിൽക്കുന്നുണ്ട് അതാണ് അബുക്ക് ബേസ് മല എന്ന് പറയുന്നത് അയ്മക്കാണ് കൊണ്ടുപോയത് അതിന്റെ ഒരു സൈഡിലെ ആമിനാബിബിയുടെ വീടാണ് ഇപ്പോൾ അതൊരു ലൈബ്രറിയാണ് അതിന്റെ മറ്റേ സൈഡിൽ ബിന്ദാവു പറഞ്ഞ ഒരു ബിൽഡിങ് ഉണ്ട് അവിടെയാണ് ശുദ്ധീകൃത വീടുണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാല് അബു കുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾപാർപ്പുണ്ട് നർത്തം അർത്ഥം ഈ മലൻറെ അപ്പുറം ആരും കാണാത്തൊരു സ്ഥലമല്ലാന്ന് മലന്റെ രണ്ട് ഭാഗത്തും ജനവാസമുള്ള സ്ഥലമാണ് ആ മലന്റെ മേലക്ക് കൊണ്ടുപോയിട്ടാണ് പറയുന്നത് ഈ മലന്റെ ഒരു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ അവർ പറഞ്ഞു നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞ ആ നീ ഉണ്ടല്ലോ അത് നാൽപ്പതിനു മുമ്പുള്ള നീയാണ് സംജ അത് നാൽപ്പതിനു മുമ്പുള്ള അതാണ് മുഹമ്മദ് എന്ന് നാൽപ്പതിനു ശേഷമാണ് നബിയും റസൂലും ആകുന്നത് നാൽപ്പതിനു മുമ്പുള്ള മുഹമ്മദിൽ വിശ്വാസമുണ്ടെങ്കിലേ നാൽപ്പതിനു ശേഷമുള്ള നബിയിലും റസൂലിലും വിശ്വാസം വരൂ വയസ്സിന് മുമ്പുള്ള നബിസ് വസ്ല്ല തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന്റെ ഗേറ്റിന്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വരുന്നതാണ് സംഗതി അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് നബി ഈമാൻ വരണമെങ്കിൽ നബിയെ പഠിച്ചാൽ പഠിച്ചാൽ പോരാ പോരാ റസൂലിനെ മുഹമ്മദിനെ പഠിക്കണം എന്താ മുഹമ്മദ് പറഞ്ഞാല് പറഞ്ഞാല് നബിഅഅലി മാരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടിരിക്കുന്ന നബിസ്ആ അലൈവിസ്ലം ഓമിനിയങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടതാണ് ശരീരത്തെക്കാളുള്ള ബന്ധം മനസ്സിലാകണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം മൂന്ന് പഠനമാണ് നബി കുറിച്ചുള്ള പഠനം ഒന്ന് ഷമാ എന്ന് പറയുന്നതാണ് രണ്ട് ദലാ എന്ന് പറയുന്നതാണ് മൂന്ന് ഫല എന്ന് പറയുന്നതാണ് നിങ്ങളെ കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയാം എന്നാലും തങ്ങള് വരുവോളം പറയല്ലേ പറ്റുള്ളൂ എന്നുള്ളതാണ് സംഗതി നിങ്ങളെ നോട്ടം കണ്ടാലും നിങ്ങള് വാച്ച് കോക്കിന് കണ്ടാലും നിങ്ങൾ കോട്ടയടിനെ കണ്ടാലും ഒക്കെ എനിക്കറിയ സംഭവം എന്താണ് എന്നുള്ളത് പക്ഷെ നമ്മൾ തങ്ങള് വരുവോളം പറഞ്ഞേ എന്നുള്ളതാണ് നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ പറ്റുള്ളൂ